ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas online degree ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇഗ്നു യൂണിവേഴ്സിറ്റി ഡിഗ്രിക്ക് വേണ്ടി ചൂസ് ചെയ്യണം എന്ന് വിചാരിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ അവർക്കുള്ളൊരു ഫൈനൽ ചാൻസുമായിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അവർക്ക് എന്തൊക്കെ ഓപ്ഷനാണ് ഇനി അവർക്ക് മുൻപിലുള്ളത്, അത് എത്ര ദിവസത്തോട്ടുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇഗ്നു യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ പല കൺഫ്യൂഷൻസും ഫേസ് ചെയ്തുകൊണ്ടായിരിക്കും അവർ ചൂസ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളൊരു 50-50 ചാൻസിൽ നിൽക്കുന്നുണ്ടാവാം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അതായത് ഇഗ്നു യൂണിവേഴ്സിറ്റി അത്ര ബുദ്ധിമുട്ടുള്ള യൂണിവേഴ്സിറ്റി ഒന്നല്ല. അപ്പോൾ നമ്മളുടെ സ്റ്റുഡൻസ് ആയാലും വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള എബിലിറ്റീസ് ഉള്ള സ്റ്റുഡൻസ് ആണ്. അതായത് എല്ലാവർക്കും ഒരേ രീതിയിൽ പഠിക്കാൻ പറ്റി എന്ന് വരില്ല. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ നമ്മുടേതായ എഫേർട്ട് എടുക്കുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് പാസ്സാവാൻ പറ്റുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് ഇഗ്നു യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, വാല്യൂവിൻ്റെ കാര്യം ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല. നാഷണലൈസ്ഡ് വാല്യൂ ഉള്ള യൂണിവേഴ്സിറ്റി തന്നെയാണ് ഇഗ്നു എന്ന് പറയുന്നത്. അത് കാരണം നിങ്ങൾക്ക് ഭാവിയിലോട്ടായാലും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണ് യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്നത്. അത് കാരണം ഒന്നുകൊണ്ടും നിങ്ങൾ സംശയിക്കേണ്ട കാര്യമില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു യൂണിവേഴ്സിറ്റി തന്നെയാണ് ഇഗ്നു യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. ഇനിയും രജിസ്റ്റർ ചെയ്യാത്ത ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും. കാരണം ഒരു കൺഫ്യൂഷൻ്റെ പുറത്തായിരിക്കും എല്ലാവരും നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത് വേറൊന്നുമല്ല, ഈ ഒരു മന്ത് ലാസ്റ്റ് വരെയാണ് ഇഗ്നു യൂണിവേഴ്സിറ്റി നിങ്ങൾക്കുള്ള രജിസ്ട്രേഷൻ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ഫൈനൽ എക്സ്റ്റൻഷൻ ആയിരിക്കും. ഇനിയൊരു എക്സ്റ്റൻഷൻ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് തവണയായി യൂണിവേഴ്സിറ്റി എക്സ്റ്റെൻഡ് ചെയ്യുന്നു. ഇത്രയും നാളൊന്നും യൂണിവേഴ്സിറ്റി നമ്മുടെ രജിസ്ട്രേഷൻ എക്സ്റ്റെൻഡ് ചെയ്യാറില്ല. അപ്പോൾ ഇനിയും രജിസ്റ്റർ ചെയ്യാത്ത സ്റ്റുഡൻസ് ഉടൻ തന്നെ നിങ്ങളുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുക. ഇനി ഒട്ടും നിങ്ങൾ വൈകിക്കേണ്ട കാര്യമില്ല. ഇനിയൊരു എക്സ്റ്റൻഷൻ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യരുത്. അപ്പോൾ ഞാൻ വീണ്ടും എടുത്തു പറയുകയാണ്, ഈ മന്ത് ലാസ്റ്റ് വരെയാണ് ഇഗ്നു യൂണിവേഴ്സിറ്റി നിങ്ങളുടെ രജിസ്ട്രേഷന് തന്നിരിക്കുന്ന അവസാന ഡെഡ് ലൈൻ. അപ്പോൾ എത്രയും വേഗം നിങ്ങളുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ആധാർ കാർഡും മൊബൈൽ നമ്പറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടില്ലേ, നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് കറക്റ്റ് അല്ലേ എന്നെല്ലാം നിങ്ങൾ ചെക്ക് ചെയ്യുക. അതിനുശേഷം എല്ലാ റൂൾസും റെഗുലേഷൻസും നിങ്ങൾ വായിച്ചതിന് ശേഷം വേണം നിങ്ങളുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള സബ്ജക്റ്റുകൾ ചൂസ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. നിങ്ങൾക്ക് ഭാവിയിലോട്ടും ഉപകാരപ്പെടുന്ന സബ്ജക്റ്റുകൾ ചൂസ് ചെയ്തിട്ട് നിങ്ങളുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന അത്ര ബുദ്ധിമുട്ടൊന്നും യൂണിവേഴ്സിറ്റിക്ക് ഇല്ല. ഇഗ്നു യൂണിവേഴ്സിറ്റി വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള സബ്ജക്റ്റുകൾ മാത്രം പ്രൊവൈഡ് ചെയ്യുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്.
പിന്നെ ലാംഗ്വേജ് ഇഷ്യൂ പറയുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. അത് നിങ്ങളുടേതായ ഒരു എഫേർട്ട് എടുക്കുകയാണെങ്കിൽ ലാംഗ്വേജ് ഇഷ്യൂ ഒക്കെ വളരെ സിമ്പിളായിട്ട് സോർട്ട് ചെയ്യാൻ പറ്റാവുന്നതേ ഉള്ളൂ. നമ്മളുടെ ഒരുപാട് സ്റ്റുഡൻസ് വളരെ സിമ്പിളായിട്ട് പാസ്സായി പോകുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എന്തായാലും ഇനി ഒട്ടും വൈകിക്കാതെ എത്രയും വേഗം നിങ്ങളുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുക. ഈ മന്ത് ലാസ്റ്റ് വരെയാണ് നമുക്ക് ഡേറ്റ് വരുന്നത്. അപ്പോൾ കൂടുതൽ ഇൻഫർമേഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Anyway, thank you.